പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എണീറ്റ് സച്ചിനെ കുളിക്കാൻ പറഞ്ഞു വിട്ടിട്ട് കുളിച്ച് കാപ്പിയൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ സച്ചി രാവിലത്തെ ഓട്ടത്തിന് വേണ്ടി പോവുകയാണ്. വണ്ടിയിൽ കയറി രേവതിക്ക് ടാറ്റയൊക്കെ പറയുന്നുണ്ട്. ടാറ്റ പറഞ്ഞിട്ട് തിരിച്ച് നോക്കിയതും നമ്മുടെ രവീന്ദ്രൻ ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. രവീന്ദ്രന് ഇതിൽ പരം സന്തോഷം വേറൊന്നുമില്ല. രവീന്ദ്രൻ അങ്ങനെ പറയുകയാണ്, മോളെ ഇനി എനിക്ക് നിങ്ങൾ ഒരിക്കലും ഒത്തൊരുമിക്കൂല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ നിങ്ങൾ ഒത്തൊരുമിച്ചപ്പോൾ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമെന്ന് പറയുന്നു. അപ്പം നമ്മുടെ രേവതി മനസ്സ് നിറഞ്ഞ് ചിരിക്കുകയാണ്. ഈ രേവതി ശ്രീകാന്തിനെ വിളിക്കുകയാണ്. ശ്രീകാന്തിനെ വിളിച്ചിട്ട് പറയാണ്, ശ്രീകാന്ത് നമുക്ക് വർഷേനെ കാണാൻ പോകണം, വർഷേനെ കണ്ട് ഒരു നന്ദി വാക്ക് പറയണമെന്ന് പറയും. അങ്ങനെ ശ്രീകാന്തിനുമായിട്ട് രേവതി വർഷേനെ കാണാൻ വേണ്ടി ഡബ്ബിങ് സ്റ്റുഡിയോയിൽ പോവുകയാണ്. ഡബ്ബിങ് സ്റ്റുഡിയോയിൽ പോകുമ്പോൾ വർഷേനെ കണ്ടിട്ട് പറയണം, ഒരു താങ്ക്സെങ്കിലും പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്, എനിക്ക് ഇതുപോലൊരു പ്രതിഭ പ്രത്യുപകാരം ചെയ്തത് മറ്റാരുമല്ല വർഷയാണ്, അതുകൊണ്ടാണ് ഇന്ന് സച്ചി പുറത്തിറങ്ങി നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഒത്തിരി നന്ദി പറയുന്നുണ്ട് വളരെ സന്തോഷത്തോടെ. അപ്പോൾ പറയുന്നുണ്ട്, ഡബ്ബിങ് എഞ്ചിനീയർ പറയുന്നുണ്ട്, ഇന്നൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് വന്നിട്ടില്ല, അതിൻ്റെ ഒരു ഒഴിവുണ്ട്, ഹീറോയിന് കൊടുക്കാനുള്ള ഡബ് ചെയ്യാനുള്ളതാണെന്ന് പറയും. അപ്പോൾ പറയുമ്പോൾ പറയുകയാണ്, അത് നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, നമുക്ക് ആ ഫ്രണ്ടിനെ വെച്ച് ഡബ് ചെയ്ത് നോക്കാമോ എന്ന് ചോദിക്കും. ആ കുഴപ്പമില്ല, നമുക്ക് ആ ഫ്രണ്ടിനെ വെച്ച് ഡബ് ചെയ്ത് നോക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നോക്കി ഡബ് ചെയ്യാൻ വേണ്ടി നമ്മുടെ രേവതിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്കിതൊന്നും അറിയില്ല, എനിക്ക് ചെയ്യാനൊന്നും അറിയില്ല. രേവതിക്ക് ഭയങ്കര പേടിയാണ്. അത് കുഴപ്പമില്ല, ആദ്യം ഒരിക്കൽ ചെയ്ത് ചെയ്തപ്പോൾ അത് ശരിയായി ഓക്കെ ആയിട്ട് വന്നില്ല. രണ്ടാമത് ചെയ്തപ്പോഴും പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അമ്മായി അമ്മ എങ്ങനെയാണ് നിങ്ങളോട് പെരുമാറുന്നത് അതനുസരിച്ച് നിങ്ങൾ ഡബ് ചെയ്താൽ മതി. അങ്ങനെ ഡബ് ചെയ്ത് നല്ല അഭിനന്ദന വാക്കുകളൊക്കെ നമുക്ക് രേവതിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രേവതിക്ക് രേവതി നമ്മുടെ വർഷയ്ക്ക് വേണ്ടി ഫുഡ് കൊണ്ടുവന്ന, നല്ലൊരു സ്നാക്സ് കൊണ്ടുവന്നായിരുന്നു. സ്നാക്സ് അടിപൊളി സ്നാക്സായിരുന്നു. അത് വർഷയ്ക്കാണെങ്കിൽ സ്നാക്സിന് ഭയങ്കര ഒത്തിരി കൊതിയാണ്, ഫുഡ് ഏത് ഫുഡ് കിട്ടിയാലും, അതായത് ഫുഡിനോട് ഭയങ്കര കൊതിയാണ്. അപ്പോൾ ഇതും പാത്രം തുറന്ന് നോക്കിയിട്ട് പറയാണ്, അയ്യോ ഇത് നല്ല മണമാണല്ലോ, ഈ ഫുഡ് എവിടെ നിന്നാണ്, അത് ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് ആ ഫുഡ് എടുത്ത് കഴിക്കുന്നുണ്ട്. സ്നാക്സ് കഴിച്ചിട്ട് പറയാണ്, അടിപൊളി സ്നാക്സാണ്, അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഇതിനിടയിൽ വെച്ച് നമ്മുടെ സുധിയാണെങ്കിൽ കല്യാണം വിളിച്ച് ശ്രുതിയുടെ മേഡത്തിൻ്റെ അടുത്ത് പോവുകയാണ്. ശ്രുതി കല്യാണം വിളിച്ച് മേഡത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ ശ്രുതി അവിടെ വെച്ച് നമ്മുടെ പി എ കാണുന്നുണ്ട്, മേഡത്തിൻ്റെ പി എ കാണുന്നുണ്ട്. പി എ ഇങ്ങനെ ചിറഞ്ഞു നോക്കുന്നതായിട്ട് കണ്ടായിരുന്നു. ശ്രുതിയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയതിന് ശേഷം പി എ ഇത്തിരി സൈലൻ്റായിട്ടാണ് നടക്കുന്നത്. അപ്പം കല്യാണ ലെറ്റർ കൊടുത്തിട്ട് പറയാണ്, മേഡം എൻ്റെ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്തപ്പോൾ തന്നെ വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഈ കല്യാണത്തിന് വരണം. അപ്പോൾ പറയും, അയ്യോ അതെനിക്ക് കാല് വയ്യാത്തതുകൊണ്ടാണല്ലോ ഞാൻ വരാത്തത്, കുഴപ്പമില്ല, ഞാൻ ഇതിനെനിക്ക് വരാൻ പറ്റില്ല എന്ന് പ പി എ ഡി പറഞ്ഞിട്ട് പറയാണ്, ചെക്ക് ഇങ്ങ് എടുത്തുകൊണ്ട് വരുമോയെന്ന് പറയാണ്. അങ്ങനെ ചെക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് ചെക്കിൽ ഇരുപത്തയ്യായിരം രൂപ എഴുതി കൊടുക്കുകയാണ്. എനിക്ക് അന്ന് വരാൻ പറ്റില്ല, വേറൊരു അത്യാവശ്യ കാര്യമുണ്ട്, അതുകൊണ്ട് എനിക്കന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. എന്നിട്ട് പ്രിയ ശ്രുതിക്ക് ശ്രുതി ശ്രുതിക്കൊരു കോള് വരുന്നുണ്ട്. അത് അമ്മായിയമ്മ വിളിക്കുന്ന കോളാണ്. അവർക്ക് തുണിയും സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയാണ്. അപ്പോൾ പറയുന്നുണ്ട് വരുന്നുണ്ടെന്ന് പറ. അപ്പം ശ്രുതിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ചെക്ക് കിട്ടി. ശ്രുതിക്ക് ഇഷ്ടമുള്ള സാരി വാങ്ങിക്കാമെന്ന് പറയുന്നുണ്ട്, ഇഷ്ടമുള്ള സാരി വാങ്ങിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടെ കൂടെയാണ് പോയത്. പക്ഷേ രേവതിക്ക് പേടിയുണ്ടായിരുന്നു, ഗജാനന്ദ ഗജാനന്ദനാണ് ഇത് ചെയ്തെന്നുള്ള കാര്യം ഒരു കാരണവശാലും നിൻ്റെ ചേട്ടൻ അറിയാൻ പാടില്ല എന്ന് ശ്രീകാന്തിനോട് പറയുന്നുണ്ടായിരുന്നു. അല്ല ഇല്ല ഏട്ടത്തി, ഞാൻ ഒരിക്കലും പറയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുതിയ പ്രൊമോയിലേക്ക് നമുക്ക് വീണ്ടും കാത്തിരിക്കാം.